ഇന്ത്യൻ ആരോഗ്യരംഗത്ത്, പ്രത്യേകിച്ചും പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ഒരു ഇരുണ്ട അധ്യായം കുറിച്ചുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ ലഭിക്കാതെ ഹൃദ്രോഗി മരിച്ച സംഭവം കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. കൊല്ലം സ്വദേശിയായ വേണു എന്ന ഓട്ടോ ഡ്രൈവറുടെ ദാരുണമായ അന്ത്യം ഒരു വ്യക്തിയുടെ ജീവനോടുള്ള അനാസ്ഥ എന്നതിലുപരി കേരളത്തിന്റെ അഭിമാനമായ സർക്കാർ ആരോഗ്യ സംവിധാനത്തിന്റെ സംഘടനാപരമായ വീഴ്ചയെയും രോഗികളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയും ചോദ്യം ചെയ്യുന്നതായി മാറുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് സുഹൃത്തിനയച്ച വേണുവിന്റെ ശബ്ദ സന്ദേശം ഈ സംഭവത്തെ ഒരു സാധാരണ ചികിത്സാ പിഴവായി എഴുതിത്തള്ളാൻ സാധിക്കാത്ത വിധം ഗുരുതരമായ നിയമപരവും ധാർമ്മികവുമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നഷ്ടപ്പെട്ട ഒരു ജീവൻ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ ആശ്രയവും രണ്ട് കുട്ടികളുടെ ഉന്നതമായ സ്വപ്നങ്ങളുമാണ്. ഈ സംഭവം പുറത്തു വന്നതോടെ ഡോക്ടർമാരുടെ സംഘടനാ ബലത്തിന്റെ തണലിൽ സംരക്ഷിക്കപ്പെടുന്ന അധികാര ഘടനയും അതിനെ ചോദ്യം ചെയ്യാൻ ഭയപ്പെടുന്ന സാധാരണക്കാരായ രോഗിയും തമ്മിലുള്ള അന്തരം ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കൊല്ലം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ വേണുവിനെ അദ്ദേഹത്തിന്റെ ഗുരുതരമായ ഹൃദ്രോഗാവസ്ഥ കാരണം എത്രയും വേഗം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം കണ്ടെത്തിയിരുന്ന വേണുവിന് മറ്റ് സ്വകാര്യ ആശുപത്രികളിലെ വലിയ ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഭാര്യ സിന്ധുവിനൊപ്പം ജീവിതം തിരിച്ചു പിടിക്കാനുള്ള അവസാന ശ്രമവുമായി വെള്ളിയാഴ്ച രാത്രിയാണ് അദ്ദേഹം സംസ്ഥാനത്തെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രിയിൽ എത്തിയത്. എന്നാൽ ആശുപത്രിയിലെത്തിയ വേണുവിന് അവിടെ നേരിടേണ്ടി വന്നത് അഞ്ച് ദിവസത്തെ നീണ്ട കാത്തിരിപ്പാണ്. ഹൃദയ സംബന്ധമായ അടിയന്തര ചികിത്സകൾക്കും ഏറ്റവും പ്രധാനമായി രോഗാവസ്ഥ കൃത്യമായി നിർണ്ണയിക്കാൻ ആവശ്യമായ ആൻജിയോഗ്രാമിനും വേണ്ടി അദ്ദേഹം കാത്തുനിന്നു. ഹൃദയാഘാതത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരു രോഗിക്ക് ഓരോ നിമിഷവും വിലപ്പെട്ടതായിരിക്കും അഞ്ച് ദിവസത്തേക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ട തന്നെ ഗുരുതരമായ അനാസ്ഥയാണ്. ഈ കാത്തിരിപ്പും ചികിത്സാ നിഷേധവും അദ്ദേഹത്തെ കടുത്ത നിരാശയും ഭയവും ഉണ്ടാക്കി. അതിന്റെ തീവ്രമായ പ്രതിഫലനമായിരുന്നു ബുധനാഴ്ച ഉച്ചയോടെ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം. എന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദികൾ ആശുപത്രി അധികൃതരാണെന്ന വേണുവിന്റെ ശബ്ദ സന്ദേശത്തിലെ വാക്കുകൾ ഒരു മരണമൊഴിക്ക് തുല്യമാണ്. കയ്യിൽ കാശില്ലാത്തതിന്റെ പേരിൽ ചികിത്സ വൈകിപ്പിക്കുന്നുവെന്ന സാമ്പത്തിക വിവേചനവും കൈക്കൂലി നൽകിയാലേ മെഡിക്കൽ കോളേജിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന ഗുരുതരമായ അഴിമതി ആരോപണവും ഈ സന്ദേശത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അന്ന് രാത്രി തന്നെ വേണു മരണത്തിന് കീഴടങ്ങി. വെള്ളിയാഴ്ച പ്രതീക്ഷയോടെ മെഡിക്കൽ കോളേജിലെത്തിയ ഒരു മനുഷ്യൻ ആറാം ദിവസം ചികിത്സ കിട്ടാതെ മരിച്ചു. ഈ മരണം ഒരു രോഗിയുടെ വ്യക്തിപരമായ ദുരന്തത്തിനപ്പുറം പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ കൂട്ടായ പരാജയമാണ്. ആദ്യം നിഷേധത്തിൻ്റെതായിരുന്നു. വേണുവിന് ചികിത്സ നൽകിയിരുന്നുവെന്നും എന്നാൽ അദ്ദേഹത്തിന് ആൻജിയോഗ്രാം ചെയ്യാവുന്ന ശാരീരിക സാഹചര്യമായിരുന്നില്ല അപ്പോൾ നിലവിലുണ്ടായിരുന്നതെന്നുമാണ് മെഡിക്കൽ കോളേജ് അധികൃതർ നൽകിയ വിശദീകരണം. ഇത് വൈകിപ്പിച്ചതിൽ വീഴ്ചയില്ലെന്ന വാദമാണ് അവർ പ്രധാനമായും ഉയർത്തിയത്. എന്നാൽ ചികിത്സ ലഭിച്ചില്ല എന്ന് രോഗി തന്നെ രേഖപ്പെടുത്തിയ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ ഈ ന്യായീകരണങ്ങൾ പൊളിഞ്ഞു. ശബ്ദ സന്ദേശം ആരോഗ്യ വകുപ്പിന് കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കി. ഈ സാഹചര്യം കണക്കിലെടുത്ത് വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ആരോഗ്യമന്ത്രി അടിയന്തരമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്കും നിർദ്ദേശം നൽകി. ഈ റിപ്പോർട്ടിന് ശേഷമാകും ആരോഗ്യ വകുപ്പിന്റെ തുടർ നടപടികൾ ഉണ്ടാവുക. എന്നാൽ റിപ്പോർട്ട് മെഡിക്കൽ കോളേജ് സംവിധാനത്തെ സംരക്ഷിക്കുന്ന രീതിയിലാണോ അതോ വീഴ്ച അംഗീകരിക്കുന്ന രീതിയിലാണോ ഉണ്ടാവുക എന്നതിനെ ആശ്രയിച്ചിരിക്കും സർക്കാരിന്റെ അടുത്ത നീക്കം. ഈ സംഭവം കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്തെ അധികാരഘടനയിലെ ഗുരുതരമായ അസമത്വം തുറന്നു കാട്ടുന്നു. ഡോക്ടർമാർക്ക് ശക്തമായ സംഘടനാ ബലമുണ്ട്.
ഏതെങ്കിലും ഒരു ഡോക്ടർക്കെതിരെ ആരോപണം ഉയർന്നാൽ മുഴുവൻ മെഡിക്കൽ സമൂഹവും ഒറ്റക്കെട്ടായി പ്രതിരോധം തീർക്കുന്ന രീതി കേരളത്തിൽ പതിവാണ്. ഈ സംഘടിത കരുത്ത് ഡോക്ടർമാർക്ക് ഒരുതരം പരിരക്ഷ നൽകുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രോഗിയുടെ രോഗാവസ്ഥയെക്കുറിച്ച് ഡോക്ടറോട് ചോദിച്ചാൽ പോലും രോഗിയുടെ കൂട്ടിരിപ്പുകാരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തുള്ള കേസിൽ കുടുക്കുമെന്ന ഭയം പൊതുസമൂഹത്തിലുണ്ട്. ഇത് ഡോക്ടർമാർക്ക് ആശുപത്രിയിൽ ഒരുതരം ഭരണം സ്ഥാപിക്കാൻ അവസരം നൽകുന്നു. രോഗികളുടെയോ കൂട്ടിരിപ്പുകാരുടെയോ ചോദ്യങ്ങൾ പോലും ക്രിമിനൽ കുറ്റമാക്കി മാറ്റാനുള്ള സാധ്യത സാധാരണക്കാരന് നീതി തേടാനുള്ള വാതിലുകൾ അടയ്ക്കുന്നു. രോഗിയുടെ ജീവൻ അപകടത്തിലാകുമ്പോൾ തക്ക സമയത്ത് ചികിത്സ തേടാനും തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അറിയിക്കാനുമുള്ള അവകാശം രോഗിക്കുണ്ട്. വേണുവിന്റെ കാര്യത്തിൽ ഈ അടിസ്ഥാനപരമായ അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെടുകയായിരുന്നു. രോഗിയുടെ ആശങ്കകൾക്ക് ചെവി കൊടുക്കാനോ സമയബന്ധിതമായി ചികിത്സ നൽകാനോ കഴിയാത്തത് ചികിത്സാ നിഷേധമാണ് എന്നതിലുപരി മാനുഷിക ധർമ്മത്തിന്റെ ലംഘനമാണ്. ഈ അധികാര വ്യവസ്ഥയിൽ വേണുവിനെ പോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവർക്ക് നീതി നിഷേധിക്കപ്പെടാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. വേണുവിന്റെ മരണം ഒരു കുടുംബത്തിന്റെ മുഴുവൻ അത്താണിയാണ് തകർത്തെറിഞ്ഞത്. കുടുംബത്തിന്റെ ദുരവസ്ഥ ഈ ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഓട്ടോറിക്ഷ ഓടിച്ച് കഷ്ടപ്പെട്ടാണ് വേണു മൂന്ന് സെന്റ് സ്ഥലവും ഒരു കൊച്ചു വീടും സ്വന്തമാക്കിയത്. കുടുംബത്തിന്റെ സാമ്പത്തിക അടിത്തറയായിരുന്നു അദ്ദേഹം. ഭാര്യ സിന്ധു തെക്കൻ ഗുരുവായൂരിൽ ഒരു സ്വകാര്യ സ്കൂളിൽ ടീച്ചറാണ്. വേണുവിന്റെ സ്വപ്നം മക്കളെ ഉയർന്ന നിലയിൽ എത്തിക്കുക എന്നതായിരുന്നു. ബിരുദം പൂർത്തിയാക്കിയ മകൾക്ക് I A S പഠിക്കണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി കൂടിയാണ് വേണു ഓട്ടോ ഓടിച്ചിരുന്നത്. ഇളയ മകൾ നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ വർഷം വെറ്ററിനറി സയൻസിൽ പ്രവേശനം ലഭിച്ചിട്ടും എൻട്രൻസ് പരിശീലന കേന്ദ്രം സൗജന്യമായി പഠിപ്പിക്കാൻ അവസരം നൽകിയതുകൊണ്ട് മെഡിസിൻ എന്ന ലക്ഷ്യത്തിനായി അവൾ വീണ്ടും ശ്രമിക്കുകയായിരുന്നു. ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങളെയും ഭാവിയെയുമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സംവിധാനം തകർത്തത്. സിന്ധുവിന്റെ പൊട്ടിക്കരച്ചിൽ ഈ നഷ്ടത്തിന്റെ വ്യാപ്തി വെളിവാക്കുന്നു. നഷ്ടപരിഹാരങ്ങൾക്കോ നഷ്ടപ്പെട്ട ജീവന് വില നൽകാനോ ഈ ലോകത്തൊന്നിനും കഴിയില്ല. വേണുവിന്റെ മരണം അദ്ദേഹത്തിന്റെ കൂട്ടുകാരായ ഓട്ടോ ഡ്രൈവർമാരെയും പൊതുപ്രവർത്തകരെയും പ്രകോപിപ്പിച്ചു. അവരുടെ റോഡ് ഉപരോധം ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിന്റെ രോഷത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. വേണുവിന്റെ ശബ്ദ സന്ദേശം നിലനിൽക്കെ ഈ സംഭവത്തിൽ വെറും ചികിത്സാ പിഴവ് എന്നതിനപ്പുറം ക്രിമിനൽ കുറ്റം നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ചികിത്സ കിട്ടുന്നില്ല എന്ന് രോഗി തന്നെ രേഖപ്പെടുത്തിയ ശബ്ദ സന്ദേശം പ്രധാന തെളിവായി എടുത്ത് മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ ചികിത്സാ നിഷേധത്തിന് അല്ലെങ്കിൽ അശ്രദ്ധ മൂലമുള്ള മരണത്തിന് കേസെടുക്കാൻ പോലീസിന് ബാധ്യതയുണ്ട്. ഈ വീഴ്ചയ്ക്ക് ഉത്തരവാദികൾ ഒരു ഡോക്ടർ മാത്രമല്ല, വാർഡ് മുതൽ കാർഡിയോളജി വിഭാഗം വരെയുള്ള മുഴുവൻ മെഡിക്കൽ കോളേജ് സംവിധാനത്തിലും ഇതിൽ കൂട്ടുത്തരവാദിത്തമുണ്ട്. കൈക്കൂലി ആരോപണം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണവും അനിവാര്യമാണ്. ഇത്തരം ഗുരുതരമായ ചികിത്സാ നിഷേധങ്ങളിൽ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന്റെ നിയമങ്ങൾ പ്രകാരം ബന്ധപ്പെട്ട ഡോക്ടർമാരുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശനമായ ശിക്ഷാ നടപടികൾക്കും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ഈ സംഭവം തിരുത്താൻ ഉദ്യോഗസ്ഥ തലത്തിൽ നടപടികൾ മാത്രം പോരാ, പൊതുജനാരോഗ്യ സംവിധാനത്തിൽ സുതാര്യതയും മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ഉറപ്പാക്കുന്ന സമൂലനമായ പരിഷ്കാരങ്ങളും ആവശ്യമാണ്. പാവപ്പെട്ടവൻ ചികിത്സ തേടിയെത്തുന്ന സർക്കാർ ആശുപത്രികൾ അവന് മരണ വാറന്റുകൾ നൽകുന്ന ഇടങ്ങളാവരുത്. വേണുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിലൂടെ മാത്രമേ ഈ വ്യവസ്ഥിതി തിരുത്താനും സാധാരണക്കാരന്റെ വിശ്വാസം വീണ്ടെടുക്കാനും കഴിയൂ.